നാം എത്ര പഠിച്ചാലും വിവാഹം കഴിച്ച് മാതാപിതാക്കളായാലും സ്വത്തും സ്വാതന്ത്ര്യവുമൊക്കെ വർദ്ധിപ്പിച്ചാലും ഈ ഉൾ സത്തയെ മനസ്സിലാക്കുന്നതിൽ എല്ലാവരും പരാജയക്കാരാണ്. നിങ്ങൾ എത്ര ഗൃഹസ്ഥന്മാരാ? കോടാനുകോടി. ഈ കോടാനുകോടി ഗൃഹസ്ഥന്മാർ ഈ പുറമേയുള്ള പരിവർത്തന സ്വരൂപത്തിലുള്ള വസ്തുക്കളുടെ പിന്നാലെ പോകുന്നതൊഴികെ അതിന് സാക്ഷിയായി ശാശ്വതമായി നിലനിൽക്കുന്ന ഞാൻ എന്ന് പറയുന്ന പൊരുളിൻ്റെ പിന്നാലെ പോകാൻ നിങ്ങൾക്ക് എത്ര ആൾക്ക് തോന്നണു? തോന്നണില്ല. ഇനി എങ്ങാനും ഒരാൾക്ക് തോന്നായോ നിങ്ങൾ പിടിച്ചു വലിച്ചുകൊണ്ട് വരും. ചെറിയ കുട്ടിയാണെങ്കിൽ പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കും. ഇതാണ് നിങ്ങൾക്ക് സാധിക്കാനുള്ളത്. അപ്പോൾ ആരും വിചാരിക്കരുത് ഇത് എളുപ്പമാണ്, എല്ലാവരും അങ്ങോട്ടൊക്കെ വിട്ടുകൊള്ളുമെന്ന്. ഇതിൻ്റെ പിന്നാലെ പോകണമെങ്കിൽ അതിന് പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രയത്നം, ഒരു പൂർണ്ണ സമയ പ്രവർത്തനം ആവശ്യമാണ്. അപ്പം ഞങ്ങൾ ശാസ്ത്രം വായിച്ചും ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയും ഏതാണ്ട് ഇതിൻ്റെ ഒരു സൂചനയും ഒരു സാക്ഷാത്കാരവുമൊക്കെ കിട്ടി അങ്ങനെ വരുമ്പോൾ അപ്പം മനസ്സിൽ തോന്നുകയാണ് ഇതിന് മാത്രം വേണ്ടി നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വയ്ക്കുക എന്ന് പറഞ്ഞാണ് പൂർണ്ണ സമയ അനുധാവനത്തിന് വേണ്ടി സന്യാസം സ്വീകരിക്കുന്നത്. അത് ആ വസ്തുവിനോടും ആ വിദ്യയോടുമുള്ള ആ പ്രതിബദ്ധത കാരണമാണ്, അതിനോടുള്ള താതാത്മ്യം കൊണ്ടാണ്. ഇത് ശരിയാണ്, ഇതാണ് ആവശ്യമെന്ന് തോന്നുമ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് വില കൊടുത്തും അത് പിന്തുടരണം എന്നുള്ള തോന്നലാണ്.